ലബനനെ മറ്റൊരു ഗാസയാക്കാൻ ഇസ്രയേലിനെ അനുവദിക്കരുതെന്നും അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. ലബനാനിൽ ഹിസ്ബുള്ളക്കെതിരായി israel നടത്തുന്ന ആക്രമണങ്ങൾ മനുഷ്യർക്കും മനുഷ്യത്വത്തിനും വെല്ലുവിളിയുണ്ടാക്കുന്നതാണ് എന്ന് സിഎൻഎന്നിന് നൽകിയ അഭിമുഖത്തിൽ പെസഷ്കിയാൻ നിലപാട് വ്യക്തമാക്കി. വ്യാപകമായ ആക്രമണം തുടരുന്നത് പ്രദേശത്തെ സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ലബനാനിൽ നടക്കുന്ന സംഘർഷം മുഴുവൻ മേഖലയിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് ഒറ്റയ്ക്ക് ഇസ്രയേലിനെ നേരിടാനുമാകില്ല. പാശ്ചാത്യ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിനെതിരെ ഹിസ്ബുള്ളയ്ക്ക് ഒറ്റയ്ക്ക് പോരാടി ജയിക്കാനാകില്ല. സംഘർഷങ്ങൾ പ്രാദേശിക സംഘട്ടനത്തിലേക്ക് നീങ്ങുമെന്നും പെസഷ്കിയാൻ മുന്നറിയിപ്പ് നൽകി. അത് ലോകത്തിന്റെയും ഭൂമിയുടെയും ഭാവിക്ക് അപകടകരമാകും വിധമാകും. അതിനാൽ israel നടത്തുന്ന പ്രവർത്തികൾ തടയണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ചൈന ലബനാന് പിന്തുണ പ്രഖ്യാപിക്കുകയും സിവിലിയന്മാർക്ക് നേരെയുള്ള വിവേചനരഹിതമായ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. ലബനാന് നേരെയുള്ള ഇസ്രയേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് മറുപടിയുമായി ഹിസ്ബുള്ളയും രംഗത്തെത്തി. israel വ്യോമതാവളങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. മെഗിദോ സൈനിക വിമാനത്താവളത്തിന് നേരെയും ഇസ്രയേലിന്റെ വടക്ക് ഭാഗത്തുള്ള റമാത്ത് ഡേവിഡ് എയർബേസിനും നേരെയും മിസൈൽ ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. ഹാദി 1, ഹാദി 2 എന്നീ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അഫുല നഗരത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള മെഗിദോ സൈനിക വിമാനത്താവളത്തെ ഹിസ്ബുള്ള ആക്രമിച്ചത്. അതിർത്തിയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള സഗ്രൂൺ ഏരിയയിലെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഫാക്ടറിക്ക് നേരെയും ഹിസ്ബുള്ള മിസൈൽ തൊടുത്തു. ഇതുൾപ്പെടെ 6 മിസൈൽ ആക്രമണങ്ങളാണ് നടത്തിയതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. മെഗിദോ സൈനിക താവളം 3 തവണയാണ് ആക്രമിച്ചതെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നു. lebanon അതിർത്തിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന എയർഫീൽഡ് ആദ്യമായിട്ടാണ് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നത്. റമാത്ത് ഡേവിഡ് എയർബേസിനെ നേരത്തെയും ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നു. അതേസമയം വടക്കൻ ഇസ്രയേലിലുടനീളം സൈറണുകൾ മുഴങ്ങുന്നതായി ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്യുന്നു. ഗലീലിയയിലും ഹൈഫയ്ക്ക് സമീപമുള്ള പട്ടണങ്ങളിലും അലേർട്ടുകൾ മുഴങ്ങി. എന്നാൽ വടക്കൻ നഗരമായ നഹാരിയ ലക്ഷ്യമാക്കി വന്ന 2 റോക്കറ്റുകൾ കടലിൽ പതിച്ചതായി IDF അവകാശപ്പെടുന്നു. സൈറണുകൾ മുഴങ്ങിയതിന് പിന്നാലെ ഹൈഫ നഗരത്തിലെ താമസക്കാർ സുരക്ഷിതമായി കേന്ദ്രങ്ങളിലേക്ക് മാറി. വടക്കൻ ഇസ്രയേലിലെ ഹൈഫ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേലി സേന തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ആക്രമണങ്ങളിൽ നിന്ന് അഭയം തേടി ഓടിയപ്പോൾ ചിലർക്ക് പരിക്കേറ്റതായും ആക്രമണ ഭീതി മൂലമുണ്ടായ ഉത്കണ്ഠയിൽ നിരവധി പേർ ചികിത്സ തേടിയതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ കിഴക്കൻ ലബനനിലെ വൻതോതിലുള്ള പ്രദേശങ്ങളിൽ ലക്ഷ്യമിട്ടുകൊണ്ട് israel നടത്തിയ ആക്രമണങ്ങളിൽ 35 കുട്ടികളും 58 സ്ത്രീകളും ഉൾപ്പെടെ കുറഞ്ഞത് 492 പേരാണ് കൊല്ലപ്പെട്ടത്. 1645 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള തിരിച്ചടിയും നൽകിയത്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും മരണങ്ങൾ ലബനനിൽ മാത്രം israel വരുത്തിയത്. ഹൈഫയിലെ israel സൈനിക വ്യവസായ സമുച്ചയത്തിന് നേരെ നേരത്തെ ഹിസ്ബുള്ള മിസൈൽ പ്രയോഗിച്ചിരുന്നു. israel ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു ഈ തിരിച്ചടി. അതേസമയം ലോക നേതാക്കളും ഐക്യരാഷ്ട്രസഭയും ആക്രമണങ്ങളുടെ തീവ്രത അടിയന്തരമായി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ലബനനിലെ ഇസ്രയേലിന്റെ ആക്രമണം മുഴുവൻ പ്രദേശത്തെയും അരാജകത്വത്തിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് തുർക്കി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ അലി കറാക്കിയെ വധിച്ചുവെന്ന ഇസ്രയേലി അവകാശവാദങ്ങൾ തെറ്റാണെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. അലി കറാക്കിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഇസ്രയേലിന്റെ അവകാശവാദങ്ങൾ തെറ്റാണ്. കമാൻഡർ ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. News desk, Kerala Kaumudi.